ആരവങ്ങളും ആർപ്പുവിളികളുമായി ഒരു ചിങ്ങമാസക്കാലം കൂടി വരവായി. ഈ ചിങ്ങമാസത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വെറും 10 രൂപ മുതൽ കിട്ടുന്ന ഒരു കടയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ബട്ടർഫ്ലൈയുടെ 2 ബർണർ ഗ്യാസ് സ്റ്റൗ ആണ്. 7019 രൂപയാണ് റേറ്റ് വരുന്നത്. ഇവരുടെ ഓഫർ റേറ്റ് വരുന്നത് 2649. ബട്ടർഫ്ലൈയുടെ 3 ബർണർ ട്രയോ പ്ലസ് ആണ്. റേറ്റ് വരുന്നത് 10,769. ഇവിടുത്തെ ഓഫർ റേറ്റ് വെറും 3949 രൂപ. അടുത്ത റേറ്റ് വരുന്നത് ബട്ടർഫ്ലൈയുടെ ആണ്, 10,450 രൂപ. പക്ഷേ ഓഫർ റേറ്റിൽ ഇവർ കൊടുക്കുന്നത് വെറും 6049 രൂപയ്ക്ക്. പ്രീതി ഗ്യാസ് സ്റ്റൗ വെറും 2599 രൂപ. പിജിയോന്റെ ഗ്ലാസ് ടോപ്പ് ആണ്, വെറും 2849 രൂപ. 7400 രൂപയുടെ ഗ്യാസ് അടുപ്പ് ഇവർ കൊടുക്കുന്ന റേറ്റ് വെറും 3349 രൂപയാണ്. 6000 രൂപയുടെ ഗ്യാസ് സ്റ്റൗ ആണ്. ഇവിടുത്തെ റേറ്റ് വെറും 2699 രൂപ. 9000 രൂപ റേറ്റ് വരുന്ന ഗ്യാസ് സ്റ്റൗ ആണ്. ഇവിടെ കൊടുക്കുന്നത് എത്രയെന്നറിയോ? വെറും 5300 രൂപയ്ക്കാണ്. 3 ലിറ്ററിന്റെ കുക്കർ വെറും 1499 രൂപ. പ്രസ്റ്റീജിന്റെ 3 ലിറ്റർ കുക്കറും കടായും കൂടെ വെറും 2499 രൂപ. നോൾട്ടയുടെ കടായി വെറും 1399 രൂപ. 999 രൂപയ്ക്ക് അടിപൊളി ഒരു ഗ്രേവി പോട്ട്. 4000 രൂപ റേറ്റ് വരുന്ന ബിരിയാണി പോട്ടാണ്, 10 ലിറ്റർ. ഓഫർ റേറ്റ് വരുന്നത് വെറും 1949 രൂപ. പുട്ട് തിന്നാം, എനർജി കൂട്ടാം. പുട്ടുകുടത്തിന്റെ റേറ്റ് വരുന്നത് വെറും 349 രൂപ. വാറണ്ടിയോട് കൂടിയിട്ടുള്ള അപ്പച്ചട്ടി വെറും 349 രൂപ. ഫ്രൈ പാനും തവയും കൂടി വെറും 799 രൂപ. 1250 രൂപ റേറ്റ് വരുന്ന തവയാണ്. ഇവിടുത്തെ റേറ്റ് വെറും 699 രൂപ. 1035 രൂപ വരുന്ന ഫ്രൈ പാനാണ്. ഇവിടുത്തെ റേറ്റ് വെറും 599 രൂപ. 1000 ml കാസ്ട്രോളാണ്. റേറ്റ് വരുന്നത് വെറും 299 രൂപ. ഡിന്നർ സെറ്റിനൊക്കെ കിടിലൻ ഓഫറാണ് കേട്ടോ അവർ ഒരുക്കിയിട്ടുള്ളത്. നോൾട്ടയുടെ 23 പീസ് ഡിന്നർ സെറ്റ് റേറ്റ് വരുന്നത് വെറും 2149 രൂപയാണ്. നോൾട്ടയുടെ ഡിന്നർ സെറ്റ് 14 പീസിന് റേറ്റ് വരുന്നത് 1349-ഉം നോൾട്ടയുടെ 9 പീസിന്റെ ഡിന്നർ സെറ്റിന് റേറ്റ് വരുന്നത് വെറും 980 രൂപയാണ്. സെല്ലോയുടെ ഡിന്നർ സെറ്റ് ആണെങ്കിൽ 6 പീസിൻ്റെത് 595 രൂപയും ലാവപ്പോളോ ഡിന്നർ സെറ്റ് 21 പീസിൻ്റെത് 1799 രൂപയും നോൾട്ടയുടെ ഡിന്നർ പ്ലേറ്റ് 6 പീസിന് റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഇനി സിംഗിൾ ഡിന്നർ പ്ലേറ്റ് ആണ് നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലുമിനാർക്കിന്റെ പ്ലേറ്റ് ഉണ്ട്. റേറ്റ് വരുന്നത് വെറും 149 രൂപയാണ്. ഇവിടെ മിക്സിയുടെ ഒക്കെ റേറ്റ് വരുന്നത് വെറും 2090 രൂപ മുതലാണ്. ഗ്രീൻ ഷെഫിന്റെ മിക്സിക്ക് 2090, ഫേബറിന്റെ മിക്സിക്ക് 3550, സുജാതയുടെ മിക്സിക്ക് 5150, പ്രീതി 2819, 6399. അങ്ങനെ ഒരുപാട് ഓഫറിലാണ് ഇവിടെ മിക്സിയൊക്കെ കൊടുക്കുന്നത്. ഫ്ലോർ ക്ലീനിങ് ബ്രഷൊക്കെ വെറും 10 രൂപ, 30 രൂപ, 20 രൂപ, 100 രൂപ. ടേബിൾ ഷീറ്റ് വെറും 50 രൂപയുള്ളൂ കേട്ടോ ഇവിടെ. ക്ലോത്ത് ഹാങ്ങർ വെറും 20 രൂപയാണ്. ഞാൻ ഈ കാണിച്ചത് മാത്രമൊന്നുമല്ല ഓഫർ, ഒട്ടനവധി സാധനങ്ങൾക്കാണ് ഓഫർ ഉള്ളത്. അപ്പോൾ ഈ പൊന്നിൻചിങ്ങ മാസം നിങ്ങൾക്ക് 10 രൂപ മുതൽ സാധനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ധൈര്യമായിട്ട് പോവാം. ഓഫർ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് 17, 18 ആണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് MC റോഡിലുള്ള രാജകുമാരി വെഡ്ഡിംഗ് സെന്ററിൽ പ്രത്യേകം ഒരുക്കിയിട്ടുള്ള സ്റ്റാളിലാണ്.